എല്ലാവരും നിങ്ങളെ സഹായിക്കണം. എനിക്ക് ഇക്കാലോട് ആരുമില്ല. എനിക്ക് ഇക്കാനെ ഈ അവസ്ഥ കാണാൻ പറ്റില്ല.
എനിക്ക് ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാൻ. ഇപ്പം ഉമ്മായില്ല, പെങ്ങളില്ല, ആരുമില്ല. ഇപ്പം ആകെപ്പാടുള്ളത് എനിക്ക് ഈ ഒരു മോൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു മനുഷ്യനുമില്ല എന്നെ സഹായിക്കാനായിട്ട്. ഇപ്പം നാട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നേക്കുന്നത്.
എനിക്ക് മുമ്പോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വേറൊരു വഴിയില്ല. എനിക്ക് കിഡ്നി മാറ്റിക്കലാണ് ആകെ ഒരു പോംവഴിയെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാണ്ട് വേറൊരു പോംവഴിയില്ല. എല്ലാവരും എന്നെ സഹായിക്കണം.
സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ ഈ ചെറുപ്പക്കാരനെ കൂടപ്പിറപ്പായിട്ടുണ്ടായിട്ടുള്ളൂ. നിങ്ങൾക്കറിയോ, ഉമ്മ മരണപ്പെട്ടു. ഉമ്മ മരിക്കാനുള്ള കാരണം വൃക്കരോഗമാണ്. പറ്റാവുന്നിടത്തോളം ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തി ആ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കിയത് ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാണ്. അവനാകെ ഉണ്ടായിട്ടുള്ള ആറ് വർഷത്തിന് ശേഷം അവർക്കുണ്ടായിട്ടുള്ള ആദ്യത്തെ കുട്ടി ഒമ്പതാം മാസം പൊക്കിൾക്കൊടിയിലെ പ്രയാസങ്ങൾ കൊണ്ട് മരണപ്പെട്ട് അവനത് സഹിച്ചു. കണ്ടോ നിങ്ങൾ എത്ര സുന്ദരമായിട്ടാണ് ഇവർ ജീവിച്ച ഫോട്ടോസാണ് അല്ലേ? അവരോരോ യാത്രകളൊക്കെ പോയ സമയത്തുള്ള ഫോട്ടോസാണ് പ്രിയപ്പെട്ടവരെ. അവർക്ക് തസ്ലീമക്ക് ഒരു നാഥനായി അവളെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് വന്ന ആ പ്രിയപ്പെട്ടവന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആകെയുള്ളത് നിങ്ങൾ മാത്രമാണ്.
അവനക്ക് നല്ല ഭക്ഷണം കൊടുക്കാനോ നല്ല വീട്ടിലേക്ക് മാറാനോ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ തങ്ങും. അവനക്ക് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളൊന്നും ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റണില്ല. ഒന്നിനും നിവൃത്തിയില്ല ഞങ്ങൾക്ക്. എൻ്റെ മൂത്ത മോളാ ഇത്. എൻ്റെ മോൻ തന്നെ അവന് എന്നെ ആദ്യമായിട്ട് ഉമ്മാന്ന് വിളിച്ചതും അവന്. അതുകൊണ്ട് നിങ്ങൾ കൈവിടരുത്.
ഒരു ഡോറ് പോലും ഒരു ഈ ഈ ഒരു ഡോറ് പോലും ഈ വാടക വീട്ടിലില്ല. നല്ല ഹൈജീനിക്കായി നല്ല ഹൈജീനിക്കായി ചികിത്സ അല്ലെങ്കിൽ പരിചരണം കൊടുക്കേണ്ട രോഗിയാണ് കിഡ്നി രോഗികൾ എന്ന് പറയുന്നത്. ഈ ഷമീർ കിടക്കുന്നത് സ്വന്തമായി വീടില്ല, വാടക വീട്ടിലാണ്. വൈറ്റ് സിമന്റ് അടിച്ച് മേലെ പോലും ഏത് സമയത്ത് കണ്ടില്ലേ നിങ്ങൾ, മര്യാദയ്ക്ക് പോലും ഒന്ന് പെയിന്റ് പോലും അടയ്ക്കാൻ അടിക്കാൻ സാധിക്കാതെ ഈ റൂമിന് ഒരു അടച്ചുറപ്പുള്ള ഒരു ഡോറ് പോലും ഇല്ലാത്ത സങ്കടമുള്ള നൂറ് ശതമാനം മലയാളികളുടെ മുമ്പിലേക്ക് ഞാൻ കൈനീട്ടുകയാണ്.
എൻ്റെ ഉമ്മാക്ക് ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ആങ്ങളയ്ക്കും സംഭവിച്ചു. നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൈ നീട്ടുക.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം കവളങ്ങാട് പഞ്ചായത്തിലെ തലക്കോട് സ്വദേശിയാണ് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പോണോക്കൊടി ഷമീർ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ. ഷമീറിന്റെ കൂട്ടുകാരോട് തന്റെ ഭർത്താവിന്റെ ഗുരുതരമായിട്ടുള്ള അവസ്ഥ പങ്കുവെച്ചപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ നാടും നാട്ടുകാരും കുടുംബവും ഷമീറിന്റെ ഈ അവസ്ഥ അറിഞ്ഞിട്ടുള്ളത്. കിഡ്നി രോഗത്തിന്റെ അവസാന സ്റ്റേജിലാണ് പ്രിയപ്പെട്ട ഷമീർ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ അവസാന മാർഗം എന്ന് പറയുന്നത് കിഡ്നി മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു നിർവാഹവും നമ്മുടെ മുമ്പിലില്ല. സൗമ്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും ചിരിച്ചുകൊണ്ടല്ലാതെ പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ സംസാരിക്കാത്ത പ്രിയപ്പെട്ടവൻ, നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാ. അതോടൊപ്പം തന്നെ ഒരാൾക്ക് പോലും ഒരു പരാതി പോലും പറയാനില്ലാത്ത പ്രിയപ്പെട്ടവൻ. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പാവപ്പെട്ട രോഗികൾക്ക് പൊതിച്ചോറ് കൊടുക്കാൻ ഈ പ്രദേശത്ത്, കവളങ്ങാട് പ്രദേശത്തുമൊക്കെ നേതൃത്വം കൊടുത്ത, തലക്കോട് പ്രദേശത്തൊക്കെ നേതൃത്വം കൊടുത്ത ഒരു പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് പ്രിയപ്പെട്ട ഷമീർ എന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോ ശ്വാസമുട്ടുണ്ട്, ശരീരമാസകലം വേദന അനുഭവി അനുഭവിക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും പ്രയാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഈ പ്രിയപ്പെട്ടവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ആകെയുള്ള മാർഗം എന്ന് പറയും കിഡ്നി മാറ്റിവെക്കലല്ലാതെ ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. മുപ്പത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിക്കണം പ്രിയപ്പെട്ടവരെ. പരിശുദ്ധമായ തലക്കോട് സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ ഷമീറിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയത്തിന് അതീതമായി, മതജാതി ചിന്തകൾക്ക് അതീതമായി ഈ പള്ളി അങ്കണത്തിൽ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ ഈ നാട് ഒറ്റക്കെട്ടാണ്, ഈ നാട് ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് പ്രിയപ്പെട്ട ഈ ഷമീറിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഈ video കാണുന്ന എല്ലാവരും കഴിവിൻ്റെ പരമാവധി ആ ഷമീറിന് വേണ്ടി നിങ്ങളെ നിങ്ങൾ സഹായിക്കണമെന്നുള്ള കാര്യം.
പ്രിയപ്പെട്ട സഹോദരൻ ഷമീർ, നമ്മുടെ ജീവന്റെ ജീവനായി നമ്മൾ കാത്തു പരിപാലിക്കും, നമ്മൾ സംരക്ഷിക്കും എന്ന ഒരു വാഗ്ദാനമാണ് ഇന്ന് തലക്കോട് സെൻറ് മേരീസ് പള്ളിയുടെ അങ്കണത്തിൽ വെച്ച് നമ്മൾ ഒരുമിച്ച് നടത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് അവസാന നിമിഷം വരെ Adv.Shameer കുന്നമംഗലത്തോടൊപ്പം നമ്മൾ ഓരോരുത്തരും ഉണ്ടാകും.
എനിക്കൊന്നും പറയാൻ പറ്റണില്ല. എൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന കൊച്ചാ അവൻ. അതാണ് എനിക്കൊന്നും പറയാൻ.
ഈ നാട്ടിലെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി അവന് വേണ്ടി ഞങ്ങൾ എല്ലാവരോടും കൈ നീട്ടുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് അവനെ രക്ഷിച്ചെടുക്കണം.
ഉമ്മയില്ലാത്ത സഹോദരനാണ്, പാപ്പ രോഗിയാണ്, സഹോദരി രോഗിയാണ്. നിങ്ങളുടെ സഹോദരിയെ വിധവയാക്കരുത് എന്നുള്ള ഒരൊറ്റ വാക്കിൽ ഞങ്ങൾ പറയുന്നു.
ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നവരോട് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനുള്ള കഴിവില്ല. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് പോയി നിന്ന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനൊരു വാപ്പയുണ്ട്, അതിന് രോഗക്കാരനാണ്. അതിന് ഉമ്മ ഇല്ല, മറ്റാരുമില്ല, ഒരു കുഞ്ഞു കുഞ്ഞു പോലും ഇല്ല.
ഷമീറിന് വേണ്ടി ഈ നാടൊന്നാകെ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഞങ്ങൾ ഒന്നിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക സഹായം ചെയ്ത് അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതിന് ആവശ്യമായ തുക കണ്ടെത്തുന്ന ഈ ഉദ്യമത്തിൽ പങ്കാളിയാകണമെന്ന്.
സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ആ സഹോദരൻ കൈനീട്ടിയെത്തിയിട്ടുള്ളത്.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ നമ്മുടെ സഹോദരനായ ഷമീറിന് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും ഒത്തൊരുമിയിരിക്കുന്നത്.
ഈ പ്രിയപ്പെട്ടവന്റെ സങ്കടം നിറഞ്ഞ ഈ video കാണുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ചുരുങ്ങിയ ഒരു കാര്യം, നിങ്ങളുടെ ചെലവില്ലാത്ത വിരൽ തുമ്പുകൊണ്ട് നിങ്ങളുടെ ഫേസ്ബുക്കിലെ, വാട്സപ്പിലെ, മറ്റു നവമാധ്യമങ്ങളിലേക്ക്, കുടുംബ ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഈ video ഒന്ന് പങ്കുവെക്കണേ പ്രിയപ്പെട്ടവരെ. എല്ലാവരും സഹായിക്കണേ, എല്ലാവരും സഹായിക്കണേ, എല്ലാവരും സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.